നമസ്കാരം. മലയാളികളടക്കം അനേകം ഇന്ത്യൻ പ്രവാസികളുടെ മക്കൾ യു എ ഇയിൽ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് ടേം സെൻട്രൽ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് യു എ ഇയിലെ സ്കൂളുകൾ. ഇപ്പോഴത്തെ പരീക്ഷാ നടത്തിപ്പ് സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് uae വിദ്യാഭ്യാസ മന്ത്രാലയം. പരീക്ഷയിൽ കോപ്പിയടിക്കുന്നതിനുള്ള ശിക്ഷയും പിഴയും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. കുറ്റങ്ങൾ: പരീക്ഷയ്ക്കിടെ ഫോൺ, സ്മാർട്ട് വാച്ച്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിക്കുക. ചോദ്യപേപ്പറുകളുടെ ഫോട്ടോ എടുക്കുകയോ ഓൺലൈനിൽ പങ്കിടുകയോ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയോ ഫോർവേഡ് ചെയ്യുകയോ ചെയ്യുക. പരീക്ഷയ്ക്കിടെ മറ്റൊരു വിദ്യാർത്ഥിയുമായി ആശയവിനിമയം നടത്തുക. അനുവാദമില്ലാതെ പരീക്ഷാ ഹാൾ വിടുക. ഇൻവിജിലേറ്റർമാരുടെ ശ്രദ്ധ തിരിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്യുക. ചോദ്യപേപ്പർ ആക്സസ് ചെയ്യാനോ പങ്കിടാനോ ചോർത്താനോ ഉള്ള ഡിജിറ്റൽ ശ്രമങ്ങളും ഗുരുതരമായ ലംഘനങ്ങളായി കണക്കാക്കപ്പെടുന്നു. ശിക്ഷ എന്ന് പറയുന്നത് കോപ്പിയടിച്ച വിഷയത്തിന് പൂജ്യം മാർക്ക്, വിദ്യാർത്ഥിയുടെ കണ്ടക്ട് സ്കോറിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് കുറയ്ക്കൽ. ഉത്തര പേപ്പർ മനഃപൂർവ്വം കേടുവരുത്തിയതാണെങ്കിൽ ആ പേപ്പർ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കും. അധ്യാപകർക്കുള്ള ശിക്ഷ: അധ്യാപകനോ സ്റ്റാഫ് അംഗമോ ഒരു വിദ്യാർത്ഥി കോപ്പിയടിക്കാൻ സഹായിക്കുകയോ പരീക്ഷയുടെ രഹസ്യ സ്വഭാവം ലംഘിക്കുകയോ ചെയ്താൽ അവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയത്. രണ്ട് ലക്ഷം ദിർഹം വരെ പിഴ, ഫെഡറൽ തൊഴിൽ നിയമങ്ങൾ പ്രകാരം പിഴ, കൂടുതൽ അച്ചടക്ക നടപടികൾക്കായി അധികാരികൾക്ക് റെഫർ ചെയ്യുക. ഇതൊക്കെയാണ് ശിക്ഷാ നടപടികൾ. ഇതിനിടെ തിരക്കുകൾക്കിടയിൽ മക്കളുടെ മാറ്റം ശ്രദ്ധിക്കാതെ നടക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്ക് പിന്നീട് ഉപദ്രവമായി മാറാവുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടെലിവിഷൻ മുതൽ സ്മാർട്ട് ഫോണുകൾ വരെ സാങ്കേതിക വിദ്യ ആഴത്തിൽ വേരൂന്നിയ ലോകത്താണ് ഇന്നത്തെ കുട്ടികൾ ജീവിക്കുന്നത്. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്ക് പ്രകാരം പന്ത്രണ്ട് വയസ്സോ അതിൽ താഴെയോ മാത്രം പ്രായമുള്ള നാലിൽ ഒരു കുട്ടിക്ക് സ്വന്തമായി സ്മാർട്ട് ഫോൺ ഉണ്ട് എന്നാണ്. മാതാപിതാക്കളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ ഒരു കണക്ക്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ അറുപത്തിയെട്ട് ശതമാനവും ടാബ്ലറ്റാണ് ഉപയോഗിക്കുന്നത്. അറുപത്തിയൊന്ന് ശതമാനം പേർ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികൾ പോലും ഡിജിറ്റൽ ലോകത്ത് സജീവമാണ്. രണ്ട് വയസ്സിന് താഴെയുള്ള തന്റെ കുട്ടി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് അറുപത് ശതമാനം രക്ഷിതാക്കളും പറയുന്നത്. മാത്രമല്ല, ഇപ്പോഴുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകം ചിന്തിക്കാൻ പോലും കഴിയാത്ത വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. യു എ ഇയിലെ കുടുംബങ്ങളിലാണ് ഇത്തരത്തിൽ കുട്ടികളുടെ ഫോൺ ഉപയോഗം കൂടുതലായുള്ളത്. മാതാപിതാക്കൾ ജോലി ചെയ്യുന്ന സമയം കുട്ടികൾ ഒരിടത്ത് സമാധാനമായി ഇരിക്കുവാനാണ് പലരും ഫോൺ കൊടുക്കുന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോകുന്ന സമയം പല കുട്ടികളും ഒറ്റപ്പെടാറുണ്ട്. ഈ ഒരു സമയത്താണ് ഇവർ ഫോണിനെയും ടി വിയെയും ആശ്രയിക്കുന്നത്. പ്രവാസികളുടെ കുട്ടികളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ അനുഭവിക്കുന്നത്. എന്നാൽ ദോഷങ്ങൾ മാത്രമല്ല, പല കുട്ടികളിലും നല്ല കാര്യങ്ങൾ കൂടി സംഭവിക്കാറുണ്ട്. പവർ പോയിന്റ് പ്രസന്റേഷൻ, പഠനത്തിന്റെ ഭാഗമായുള്ള പ്രോജക്റ്റുകൾ സ്വന്തമായും ക്രിയാത്മകമായും ചെയ്യുക തുടങ്ങിയ കഴിവുകൾ ഉണ്ടാകുന്നു. യു എ ഇയിലെ അധ്യാപകരും ഈ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ട്. പൂർണ്ണമായും മാറ്റാൻ കഴിയില്ലെങ്കിലും കുട്ടികളെ ദോഷകരമായി ബാധിക്കാത്ത രീതിയിൽ ശ്രദ്ധിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരിക്കലും കുട്ടികളെ മണിക്കൂറുകളോളം ഫോൺ അല്ലെങ്കിൽ ടി വിയോ കാണാൻ അനുവദിക്കരുത്. എല്ലാത്തിനും കൃത്യമായ നിയന്ത്രണം വയ്ക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.